പ്രേതങ്ങളില്ലാന്ന് തന്നെ വിശ്വസിച്ചോ, ദൈവങ്ങളില്ലാന്ന് തന്നെ വിശ്വസിച്ചോ, കറക്റ്റാണ്. ഒരുപാട് മനുഷ്യരെ മരണത്തിലോട്ട് തള്ളിവിട്ടിട്ട് അവരുടെ സോളുകളെ നെഗറ്റീവ് സോളാക്കി മാറ്റാൻ പറ്റും. ഞാനൊരു നെഗറ്റീവ് സോളുമായിട്ട് ഒരു എനർജിയുമായിട്ട് കണക്ട് ആയാൽ പിന്നെ അടുത്ത നിമിഷം മുതൽ ഞാൻ ഫൈറ്റ് ചെയ്യാൻ നിൽക്കണം.
ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം, അങ്ങനെ നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ പെർമിഷൻ കൊടുക്കുക ചെയ്യുന്നത്.
യെസ്, നമ്മുടെ ബോഡിയിലോട്ട് നമ്മൾ പെർമിഷൻ കൊടുക്കണം. ഈശ്വരന്റെ രൂപത്തിൽ നെഗറ്റീവ് സോളുകൾ വരും. നമ്മളെ തീരുമാനിക്കും നമ്മുടെ കാര്യം, ഈശ്വരനല്ല. ഈ പറയുന്ന ആന്റി ക്രൈസ്റ്റ് എത്ര പേരുണ്ട്? ഈ പറയുന്ന വെച്ചാരാധന നടത്തുന്ന എത്ര പേരുണ്ട്? എത്ര പേര് ഈ പറയുന്ന ദുർമന്ത്രവാദം ഉപയോഗിക്കുന്ന എത്ര പേരുണ്ട്? അങ്ങനെ അവരെല്ലാം ഈശ്വരൻ ശിക്ഷിക്കണ്ടേ? നമ്മൾ വെച്ചൊരു നെഗറ്റീവ് സോളിന് എന്ത് വേണം ചെയ്യാം. ആ ഞാൻ കണ്ടോട്ടെ, വന്നോട്ടെ.
ചിലർ ഈ ഭയം കാരണം നമ്മൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കില്ലേ. എന്നുവെച്ചാൽ ഈ പറയുന്ന കമന്റ് ഇടുന്ന 100 പേരിലാണെങ്കിലും ഈ ആൾക്കാർക്ക് ഓൾറെഡി ഈ ഭയമുണ്ട്. ഇവരോട് ഒറ്റയ്ക്കൊരു രാത്രി സഞ്ചരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭയമായിരിക്കും. പക്ഷെ ഇത് അല്ല, ഇനി ഇങ്ങനത്തെ പേടിയൊന്നുമില്ല, ഞാനിതിൽ വിശ്വസിക്കുന്നില്ല, പക്ഷെ ഇനി ഇങ്ങനെ ചെയ്യാനും ഭയമാണ്. ആ ഒരു രീതി ഉണ്ടല്ലോ.
ആതിര, ഒന്നാമത്തെ കാര്യം, ഈ ആളുകളെ നമ്മൾ എന്തിനെ വിശ്വസിപ്പിക്കാൻ പോകുന്നത്? എന്താ അതിന്റെ ഗുണം? എന്താ? ഒരു പയ്യൻ ഒരുത്തൻ അവിടെ നിന്ന് കമന്റ് ചെയ്യാ, ഇതൊന്നുമില്ല, എന്നെ തെളിയിക്ക്, എന്നെ ഒന്ന് കാണിച്ചതാ, ദൈവം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കാണിച്ചതാ, പിശാചി ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കാണിച്ചതാ, ഈ പ്രേതങ്ങളും സോളിലൊക്കെ എവിടെ ഇരിക്കണേ, ഞാൻ വന്ന് എന്നെ ഒന്ന് കാണിച്ചതാ. നമുക്ക് വേറെ പണിയില്ലേ? ഇതെന്തിനാ അവനെ കാണിച്ചു കൊടുക്കുന്നത്? ഇതാണ് നമ്മുടെ ജോലിയാണോ ഇതൊക്കെ? വേണേ എവിടെയും പോയി തപ്പി കണ്ടുപിടിച്ചോളണം. പണി കിട്ടിയാ പണി കിട്ടി, കിട്ടിയില്ലെങ്കിൽ രക്ഷപ്പെട്ട്. അതല്ല നമ്മൾ ഇതിപ്പോ നമ്മുടെ ജോലി എന്നല്ല, ഇത് ആരും കാണിച്ചു കൊടുക്കലോ, അല്ലെങ്കിൽ ഇപ്പൊ ആ വ്യക്തിനെ അത് തെളിയിച്ചു കൊടുക്കലോ, അത് കാണിച്ചു കൊടുക്കലോ. ദൈവമുണ്ടോ എന്ന് ചോദിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. ദൈവത്തെ കാണിച്ചു തരാൻ, ദൈവത്തെ കാണാനൊന്നും പറ്റൂല. ദൈവത്തെ അനുഭവിക്കാം. എന്തനുഭവിക്കാം? ആനന്ദം അനുഭവിക്കാം, സമാധാനം, സ്നേഹം അനുഭവിക്കാം. അത്രയേ ഉള്ളൂ. ദൈവത്തെ അനുഭവിക്കാൻ പറ്റുന്ന ഈ മൂന്നേ മൂന്ന് കാര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതല്ലാതെ ദൈവത്തെ എന്നൊന്നു കാണിച്ച എന്തിനാ? ഇന്ന് നമ്മൾ ഈ സിനിമ കണ്ടും ബാലരമ വായിച്ചും നോവൽ വായിച്ചും പറ്റിയിരിക്കുന്ന പറ്റ ഈ സാധനമല്ല. അങ്ങനെയല്ല, അനുഭവമുള്ള മനുഷ്യരുടെ കൂടെ നടക്കുക. അല്ലെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻ ചെന്ന് കയറുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതുണ്ടോ ഇല്ലയോ എന്ന്. അതല്ലാതെ എന്നെ തെളിയിച്ചു തരാൻ പറയുന്നതിനൊന്നും ഞാനിതൊന്നും കേൾക്കാറുന്നില്ല. എൻ്റെ അടുത്ത് പലരും വന്ന് പറയാറുണ്ട്. ഞാൻ ചോദിക്കും, ഇത് എന്ത് കാര്യമുണ്ട്? നമുക്കിത് കാണിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. മനസ്സിലായോ? കാരണം എന്താ, ഒരുപാട് മനുഷ്യർ ഇതുമായിട്ട് ബുദ്ധിമുട്ടി അനുഭവിച്ച് കഷ്ടപ്പെട്ട് നടക്കുന്ന മനുഷ്യരുണ്ട്. അവരെങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു വരട്ടെ എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. അതല്ലാതെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇത് ആരുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള വെല്ലുവിളിയൊക്കെ നല്ലതാ. ഒരുപാട് ചെറുപ്പക്കാർ പിള്ളേർ എന്നെ കാണാൻ വേണ്ടി വരാറുണ്ട്. ചേട്ടാ, എനിക്ക് ഇതിലൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല, ഞാനിങ്ങനെ നല്ല പ്രതീക്ഷ, ഞാനിതൊക്കെ വിചാരിച്ച തമാശക്കാണെന്ന് വിചാരിച്ചു. ഒന്നുമല്ല, ഒരു ടൈം, ഒരു സമയം നമ്മുടെ ശരീരത്തിലെ എനർജി പൂർണ്ണമായിട്ടും ഡൗൺ ആയി പോകുന്ന ചില സമയങ്ങൾ നമുക്ക് വരും. ഈ സമയങ്ങളിലാണ് നമുക്കിട്ട് പണി കിട്ടുന്നത്. ഈ സമയങ്ങളിലാണ് ഇത്ര നേരം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ട്? അവിടെ മുതൽ നമുക്ക് ഫിയർ ഫാക്ടർ നമുക്ക് ജനിക്കാൻ തുടങ്ങും. എപ്പോഴാണോ നമുക്ക് പേടി ജനറേറ്റ് ചെയ്യുന്നത്, അപ്പം മുതൽ പേടി ചിന്തിച്ചോ എന്തോ ഇട്ട് പണി കിട്ടുന്നുണ്ട് നമുക്ക്. മനസ്സിലായോ? അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല. ബോഡിയിൽ ഒരുപാട് എനർജി വേരിയേഷൻ നമുക്ക് സംഭവിക്കും. അപ്പോൾ പറഞ്ഞതിന് എത്രയേ ഉള്ളൂ.
പ്രേതങ്ങളെയും ഭൂതങ്ങളെയും ഒന്നും കാണുന്നത് വലിയ ഇഷ്യൂ കാര്യമല്ല. നിങ്ങൾ ഇതിന് പോയിട്ട് ചാടിപ്പോയി മരുന്ന് കഴിക്കുകയോ പൂജകളോ മന്ത്രങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് ആ വഴി പൊക്കോട്ടെ. ഉപദ്രവം ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, ഇതിനെക്കുറിച്ച് അറിയാനുള്ള ക്യൂരിയോസിറ്റിയുടെ ഭാഗമായിട്ട് ഒരുപാട് പേര് പോയി ഒരുപാട് കുഴി ചാടിയിട്ടുണ്ട്. ഒരുപാട് മനുഷ്യർ അവനവൻ്റെ ബുദ്ധിമുട്ടുകളും വീട്ടിലെ പ്രശ്നങ്ങളും സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നോക്കി ജീവിച്ചു പോകുന്നതാണ് എപ്പോഴും നല്ലത്. പലരും ഇരുന്ന് പല കഥയും പറയും, പല അനുഭവങ്ങളും പറയും. അനുഭവങ്ങൾ കേൾക്കാൻ ഭയങ്കര രസമാണ്. ഈ അനുഭവത്തിലൂടെ കടന്നു പോകുന്നതും അനുഭവത്തിന് ശേഷമുള്ള കാര്യങ്ങളും പലരും പലരും പറയാറില്ല. പലതും നാണക്കേടും പേടിയായതുകൊണ്ടാണ് പറയാത്തത്. ഭയങ്കര മോശം. ഒരു സോൾ കമ്മ്യൂണിക്കേഷൻ വരികയോ ഒരു നെഗറ്റീവ് എനർജിയുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന റിസ്ക് ഭയങ്കര വലുതാണ്. ആലോചിച്ച് നോക്ക്, ഞാനൊരു നെഗറ്റീവ് സോളുമായിട്ട് ഒരു എനർജിയുമായിട്ട് കണക്ട് ചെയ്യാൽ പിന്നെ അടുത്ത നിമിഷം മുതൽ ഞാൻ ഫൈറ്റ് ചെയ്യാൻ നിൽക്കണം. ആർക്ക് വേണ്ടി? എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി. കാരണം എനിക്കിട്ടായിരിക്കില്ല പണി കിട്ടുന്നത്, എൻ്റെ വീട്ടുകാർക്കിട്ടായിരിക്കും പണി കിട്ടുന്നത്. ഇത് ഒരുപാട് പ്രശ്നമുണ്ട്. പിന്നീട് ഞാൻ പോകുന്ന പല കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കണം. നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്നത് നമ്മുടെ പരമ്പരയും നമ്മുടെ ഈശ്വരനും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പോയി തല വെക്കാൻ അവർ അനുവദിക്കുന്നില്ല. ഇനി വെച്ചോ, നീ അനുഭവിച്ചോളണം. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ദൈവത്തെ വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം എന്താ, നിന്നോട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്ത വിഷയത്തിൽ പോയി വെക്കരുത് എന്ന്. നമ്മൾ കൊണ്ടുപോയി വെക്കും, പണി കിട്ടും, അവസാനം പോട്ടെ പോട്ടെ എന്ന് പറയും, അവസാനം കുഴപ്പമില്ല എന്ന് പറയും. അപ്പൊ ഇങ്ങനെ ഇതാണ് അനുഭവം. അതുകൊണ്ട് ഇത് വളരെ കൗതുകരമായിട്ട് തോന്നും. കേൾക്കുക, കാണുക, അനുഭവിക്കുക, പോവുക. അല്ലാതെ ഇത് ചെയ്യാനും പ്രവർത്തിക്കാനും നിൽക്കരുത്. ഓജോ ബോർഡ് കളിച്ചിട്ട് എത്ര പിള്ളേർക്കാ പണിയിട്ടിരിക്കുന്നു. ഈ ഓജോ ബോർഡ് കളിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓജോ ബോർഡിനല്ല പ്രശ്നം. ആ സമയത്ത് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പെർമിഷൻ ഉണ്ട് നമ്മുടെ ബോഡിക്ക്. നമ്മുടെ ബോഡി നമ്മൾ പെർമിഷൻ കൊടുത്താൽ മാത്രമേ കണക്ട് ആവുള്ളൂ.
ഈ സ്പിരിറ്റിനെ വിളിക്കുന്നത് കൊണ്ടാണോ?
അതെ,
എന്നുവെച്ചാൽ ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം, അങ്ങനെ നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ പെർമിഷൻ കൊടുക്കുക ചെയ്യുന്നത്.
യെസ്, നമ്മുടെ ബോഡിയിലോട്ട് നമ്മൾ പെർമിഷൻ കൊടുക്കാം. ഈശ്വരനെ നമ്മൾ വിളിക്കുന്നത് അങ്ങനെയല്ലേ? ഈശ്വര എന്നെ നീ അനുഗ്രഹിക്കണം, എന്നെ കാത്തുരക്ഷിക്കണം, എന്നെ സംരക്ഷിക്കണം എന്ന് പറയുമ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കാം ഈശ്വരന്.
എന്നും എൻ്റെ കൂടെ ഉണ്ടാവണം.
ഈ സാധനം ഓപ്പൺ ചെയ്യാനും അടയ്ക്കാനും നമുക്ക് പെർമിഷൻ ഉണ്ട്. വൺ ടൈം ഇത് ഓപ്പൺ ആയാൽ ആ ഈശ്വരനോട് നമ്മൾ കണക്ട് ആവും. നമ്മുടെ മനസ്സ് അടച്ചു വെച്ചിട്ട് നമ്മളിങ്ങനെ കരിങ്കല്ല് പോലെ നിൽക്കുക. വേണമെങ്കിൽ സഹായിച്ചാൽ മതി, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പറ്റുമെങ്കിൽ സമയം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിയാൽ മതി. നമ്മൾ പറയാം പെർമിഷൻ ഇല്ല, നമുക്കൊന്നും കിട്ടൂല. തിരിച്ച് ഞാൻ നിന്നിൽ സറണ്ടർ ചെയ്യുന്നു, നീ എന്നെ സംരക്ഷിക്കണം, എനിക്കൊരു കഴിവുകളോ ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ, നീ എന്നെ നോക്കണം എന്ന് പറയുന്നത് പെർമിഷനാണ്. തിരിച്ചും അങ്ങനെയെങ്കിൽ ആ പെർമിഷൻ കൊടുത്താൽ മാത്രമേ, കാരണം എന്താ, നമ്മുടെ ശരീരം ഈ ഭൂമിയിൽ നമ്മുടെ അവകാശമാണ്, ഈശ്വരന് ഇതിനകത്ത് ഒരു ബന്ധവുമില്ല.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഓജോ ബോർഡ് കളിക്കുന്ന സമയത്ത് അതില് ആദ്യം welcome ചെയ്യുന്നതുണ്ട്, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരണം എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് കഴിഞ്ഞിട്ട് പ്ലീസ് ഗോ അല്ലെങ്കിൽ പോകണം എന്ന് പറയാത്തതിന്റെ പ്രശ്നമാണോ അത്?
അങ്ങനെയല്ല, Welcome ചെയ്തിട്ട് പെർമിഷൻ കൊടുത്താൽ പോണ വേണ്ടതുള്ള വരുന്ന ആളുടെ തീരുമാനം. പെർമിഷൻ കൊടുക്കുന്നതാണ് ഏറ്റവും അപകടം. പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല അതിൻ്റെ അകത്ത്. പെർമിഷൻ കിട്ടി, ഞാൻ അത് നേരത്തെ പറഞ്ഞ ഈശ്വരന്റെ അനുഗ്രഹം നമ്മൾ പെർമിഷൻ കൊടുത്ത് വാങ്ങിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നെഗറ്റീവ് സോളുകൾ നമ്മൾ പെർമിഷൻ കൊടുത്ത് അത് അവിടെ നിന്ന് കൂടും. കാരണം വളരെ സുഖകരമായ ഒരു ജീവിതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കുറെ നെഗറ്റീവ് സോളുകളുണ്ട്. അവർ വന്നാൽ കൂടെ കൂടും. കുറെ നാളിങ്ങനെ കറങ്ങി നടക്കും, നമ്മളൊന്ന് പേടിപ്പിക്കുന്ന, നമ്മളൊന്ന് ഡിസ്റ്റർബ് ചെയ്യും.
ഈ പോസിറ്റീവ് സോളിനെ വിളിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് സോൾസ് വരും.
പോകും. പോസിറ്റീവ് സോൾ വരില്ല.
അതെന്തുകൊണ്ടാ?
എന്തിനാ വരുന്നത്? പോസിറ്റീവ് സോളുകളുടെ ഉത്തരവാദിത്തം എന്തെങ്കിലും ഡിഫറെൻ്റ് ആണ്.
ഈ ഗുഡ് സ്പിരിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരുടേതായിട്ടുള്ള തെറ്റല്ലാണ്ട് മരണപ്പെട്ടു പോകുന്ന ആത്മാക്കൾ.
അത് പല രീതിയിലും ഉണ്ട്. നമ്മൾക്ക് അങ്ങനെ ഗുഡ് സ്പീഡ് എന്നൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുന്നല്ലേ. ഒന്ന് പോസിറ്റീവ് നെഗറ്റീവ് സോളുകളാണ് ഉള്ളത്. പോസിറ്റീവായ സോളും നെഗറ്റീവായ സോളും എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഡിഫറെൻ്റാണ്. പോസിറ്റീവായ സോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛനമ്മയും മരിച്ചുപോയി, നമ്മുടെ അച്ഛൻ മരിച്ചുപോയി എന്ന് കരുതുക, അത് പോസിറ്റീവ് സോളാണ്. ആ സോൾ നമുക്ക് കുറേ നാൾ നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാവും, നമ്മുടെ കൂടെ സംരക്ഷിക്കാനൊക്കെ പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കുറേ നാളങ്ങനെ നിൽക്കാതെ തിരിച്ചു പോകും.
അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാ വിളിക്കുന്നതെങ്കിൽ വരില്ലേ?
അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വിളിച്ചാൽ വരണം നിർബന്ധമില്ല.
അല്ല, ഓൾറെഡി ചേട്ടൻ പറയുന്ന പോലെ നമ്മുടെ പ്രൊട്ടക്ഷനായി നിൽക്കുന്ന ആൾക്കാര്.
അവർ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ, പിന്നെ ഇനി എങ്ങോട്ടാ വരുന്നത്?
അപ്പൊ അല്ല, അപ്പൊ അങ്ങനെ പ്രൊട്ടക്ഷനായിട്ട് അവർ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കളിച്ചിട്ട് വിളിക്കുകയാണെങ്കിൽ മറ്റ് സോൾസിനെ വരാതിരിക്കാൻ അവർക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റില്ലേ?
ഇല്ല. ഈശ്വരന് പോലും നമ്മുടെ ശരീരത്തിൽ അനുവാദമില്ല എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാ മരിച്ചുപോയ നമ്മുടെ അച്ഛന് അനുവാദം ഉണ്ടാവുന്നത്? ഞാൻ പറയുന്ന അർത്ഥം മനസ്സിലാവുന്നത് എന്താണ്? നമ്മൾ ഈ ഭൂമിയിൽ ഒരു ആത്മാവിനെ സ്വീകരിച്ച് ശരീരം സ്വീകരിക്കുന്ന അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്ത് വരുന്ന സമയം മുതൽ നമ്മുടെയാണ് തീരുമാനം. നമ്മളെ തീരുമാനിക്കുന്ന നമ്മുടെ കാര്യം, ഈശ്വരനല്ല. ചിന്തിച്ചു നോക്കിയേ, ഈശ്വരൻ തീരുമാനിക്കുന്നതിനാണോ അതിൽ ജീവിക്കുന്നത്? ആണോ? ആണോ?
ഈശ്വരൻ.
തീരുമാനിക്കുന്ന പോലെയാണോ അതിൽ ജീവിക്കുന്നത്? അത് ആതിരയ്ക്ക് ഇഷ്ടമുള്ളതാണ് അതിൽ ജീവിക്കുന്നത്?
പക്ഷെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി വിധി എന്ന് പറയില്ലേ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈശ്വരൻ തീരുമാനിക്കുന്ന പോലെയാണോ ആതിര തീരുമാനിക്കുന്ന പോലെയാണോ ആതിര ജീവിക്കുന്നത്?
ചില സമയത്താണെന്ന് തോന്നുന്നു, ചിലപ്പോൾ.
ചില സമയത്തൊന്നല്ല, ഏതാ ചില സമയം ആവശ്യങ്ങൾ വരുന്ന സമയം, പ്രാർത്ഥനയ്ക്ക് ആവശ്യങ്ങൾ വരുന്ന സമയം. ഒരു മനുഷ്യൻ അങ്ങനെയല്ല ജീവിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. അതിനാണ് ഈശ്വരൻ നമുക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം തന്നിരിക്കുന്നത്, പൂർണ്ണമായ ബ്ലെസ്സിങ് തന്നിരിക്കുന്നത്, പ്രൊട്ടക്ഷൻ തന്നിരിക്കുന്നത്. നമുക്ക് നീ ഭൂമിയിൽ പോയി ജനിക്കുക, നിന്റെ ശരീരമാണ്, നിനക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം, നിനക്ക് വേണമെങ്കിൽ എന്നെ പ്രാർത്ഥിക്കാം, നിനക്ക് വേണ്ടി നിനക്ക് ഇഷ്ടമുള്ള ചെയ്യാം, നിന്റെ കർമ്മം എന്താണോ അത് നീ അനുഭവിക്കേണ്ട വരുമെന്നാണ് ഈശ്വരൻ പറയുന്നത്.
ഈ ആ
ഈശ്വരൻ ഇതിനകത്ത് ഒരു റോളും ഇല്ല അതിൻ്റെ അകത്ത്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ ഈശ്വരനെ പോയി വിളിക്കും, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നല്ല, നമ്മുടെ സ്വാതന്ത്ര്യമാണ്. നമുക്ക് ഈശ്വരനുമായിട്ട് ചേരണമെങ്കിൽ നമുക്ക് ഈശ്വരനുമായിട്ട് ചേരാം, അതിന് നമുക്ക് ഓപ്ഷൻ ഉണ്ട്. അല്ല, നമുക്ക് നെഗറ്റീവ് കാര്യങ്ങളായിട്ടാണ് നമുക്ക് പോകേണ്ടതെങ്കിൽ നമുക്ക് അതുമായിട്ട് പോകാം. എന്തോരം മനുഷ്യരെ നെഗറ്റീവായിട്ട് ജീവിക്കുന്നത്? ഈ പറഞ്ഞ ആന്റി ക്രൈസ്റ്റ് എത്ര പേരുണ്ട്?
ഈ പറയുന്ന വെച്ചാരാധന നടത്തുന്ന എത്ര പേരുണ്ട്? എത്ര പേര് ഈ പറഞ്ഞ ദുർമന്ത്രവാദം ഉപയോഗിക്കുന്ന എത്ര പേരുണ്ട്? അങ്ങനെ അവരെല്ലാം ഈശ്വരൻ ശിക്ഷിക്കണ്ടേ? എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ കാര്യം? എന്തുകൊണ്ട് ഈ ദുർമന്ത്രവാദം ചെയ്യുന്ന ആളുകളെല്ലാം ഇങ്ങനെ അവർ കണ്ട് ജീവിച്ചിരിക്കുന്നു? അവരുടെ ആയുസ് വരെ അവർ ജീവിച്ചിരിക്കും. കാരണം എന്താ? അത് അവരുടെ ഇഷ്ടമാണ്. ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള പെർമിഷൻ ഉണ്ട്. ആ പെർമിഷനാണ് അവർ ജീവിക്കുന്നത്. ഇതിനകത്ത് ഈശ്വരൻ വന്ന് ഇടപെടില്ല.
ഇതിനകത്ത് ചേട്ടൻ പറയുന്ന പോലെ വിളിക്കുന്ന സമയത്ത് ഒരു സോളുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, കണക്ട് ആയി. കണക്ട് ആയതിനു ശേഷം ആ സോള് പോയി. നമ്മൾ ഒരാളെ വിളിക്കുന്നെങ്കിലും ഒന്നിൽ കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും. വിളിക്കുന്ന സമയത്ത് ഒന്നിൽ കൂടുതൽ ആൾക്കാർ വരുമല്ലോ. ചിലപ്പോൾ ആദ്യം ഒരാളുമായിട്ട് ആ ഒരു സോളുമായിട്ട് കണക്ട് ആവണമെന്നുണ്ടായിരിക്കും. ഈ കോയിൻ നീങ്ങുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതില് ഏതെങ്കിലും മരണപ്പെട്ട ആളുടെ പേരും അതേപോലെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇൻഫർമേഷൻസ് കിട്ടുകയും ചെയ്യും.
ഒന്ന്, ആ സമയത്ത് തൊട്ട് നമുക്ക് കുറച്ച് നാൾ വരെ നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടും. പിന്നെ നമ്മൾ വീണ്ടും അമ്പലങ്ങളിലോ പള്ളികളിലോ മന്ത്രങ്ങളോ മറ്റൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ പിന്നെ നമ്മുടെ എനർജി ബേസിൽ ഹൈ ആയി കഴിയുമ്പോൾ ഈ വിഷു ഓട്ടോമാറ്റിക്കായിട്ട് 90% നിന്ന് പോകും. ഒരു സോൾ പ്രസൻസ് വന്നില്ലെങ്കിൽ ഈ ചില ആളുകൾക്ക് ഭയങ്കര അനുഭൂതിയാവും അതിൻ്റെ അകത്ത്, ഇവരെ വിളിക്കാനും പിന്നീട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും. ഈ അനുഭൂതിയിലൂടെ ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. കാരണം ഒരു പോസിറ്റീവായ ഒരു എനർജിയോട്, അതാണ് ഈശ്വരന്റെ എനർജിയോട് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന അനുഭൂതിയും നമുക്കുണ്ടാവുന്ന സന്തോഷവും നമുക്കുണ്ടാവുന്ന ആനന്ദവും എന്താണോ അതേ ആനന്ദവും അതേ സന്തോഷവും ഒരു നെഗറ്റീവ് സോളിനോട് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് തുടക്ക സമയത്ത് കിട്ടും. നമ്മളിതിനെ തെറ്റിദ്ധരിക്കും. പലപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ, സ്പിരിച്വൽ ഹാലുസിനേഷൻ എന്താണ്? ഈശ്വരന്റെ രൂപത്തിൽ നെഗറ്റീവ് സോളുകൾ വരും. നിങ്ങളോട് അമ്പലത്തിൽ പോകാൻ പറയും, നിങ്ങളോട് മന്ത്രങ്ങൾ വെച്ച് ചെല്ലാൻ പറയും, നിങ്ങൾ അത് പറയും ഇത് പറയും. നിങ്ങളെന്ത് വിചാരിക്കുക? എൻ്റെ അടുത്ത് അമ്പലങ്ങളിലും പള്ളിയിലൊക്കെ പോകാൻ പറയുന്നത് നെഗറ്റീവ് സോളാ നമ്മൾ ചിന്തിക്കില്ല. ആക്ച്വലി നെഗറ്റീവ് സോളാണ്. നിങ്ങളുടെ വിശ്വാസം നേടിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയം അത്. കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് തനി സ്വഭാവം പുറത്തു വരുള്ളൂ. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ വരുന്നത് നെഗറ്റീവ് സോളാണോ പോസിറ്റീവ് സോളാണോ എന്ന് അന്വേഷിക്കേണ്ട കടമ നമുക്കുണ്ട്. അതെങ്ങനെ അറിയാൻ പറ്റും? അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഒരു നെഗറ്റീവ് സോളായിട്ട് നമ്മൾ കണക്ട് ആയാലും ഒരു പോസിറ്റീവ് എനർജിയായിട്ട് നമ്മൾ കണക്ട് ആയാലും ആദ്യം കിട്ടുന്ന അനുഭവം വളരെ സെയിം ആയിരിക്കും, വിഷ്വലും സെയിം ആയിരിക്കും. മനസ്സിലായോ? ഒരു ഭഗവാന്റെ രൂപത്തിലുള്ള രൂപം പ്രത്യക്ഷപ്പെട്ടിട്ട് ഞാൻ ഭഗവാനാണെന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ വിശ്വസിക്കും? അതിന്റെ മുന്നിൽ ഭഗവാൻ വന്ന് പ്രത്യക്ഷപ്പെട്ടു, അപ്പൊ ഞാൻ ഭഗവാനാണെന്ന് പറയുന്നു, അതിലെന്ത് ചെയ്യും?
സാധാരണ മനുഷ്യരാണെങ്കിൽ വരം ചോദിക്കും, എനിക്ക് മാത്രമേ വിശ്വസിക്കൂ.
എന്തായാലും ആ സമയത്ത് ഇത്തരത്തിലുള്ള യുക്തിയൊന്നും അവിടെ നടക്കൂല. അതിനും എൻ്റെ ഡിഫറെൻ്റ് ആയ ഒരു അനുഭൂതിയിലായിരിക്കും നിൽക്കുന്നത്, എൻ്റെ ഡിഫറെൻ്റ് ആയ ഒരു എനർജിയിലായിരിക്കും നിൽക്കുന്നത്. ആരാന്ന് പോലും മിണ്ടാൻ പോലും പറ്റൂല സമയത്താണ്. പിന്നെ നമ്മളിങ്ങനെ ആരാന്ന് ചോദിക്കും.
തമ്പി
ഇപ്പൊ ഗണപതി എന്ന് വിചാരിക്കുക, എങ്ങനെ തിരിച്ചറിയും? ഗണപതിനെ മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ലല്ലോ. പറയുന്നത് വിശ്വസിക്കാനല്ലേ പറ്റുള്ളൂ. പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന ഒരു സിദ്ധിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്രത്യക്ഷനായി എന്നുള്ളൊരു ബോധത്തിൽ നമ്മൾ നിൽക്കുന്നത്. അത് ആർക്ക് വേണമെങ്കിലും ചെയ്തൂടെ? നെഗറ്റീവ് സോളുകൾക്ക് എന്തത് പറ്റൂലേ? പറ്റും. ചെയ്യണത് എന്താ ബുദ്ധിമുട്ട്? ഇതെല്ലാം എന്താണെന്ന് നമ്മൾ കണ്ടെത്തണം. വെറുതെ നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നടന്നിട്ട് അവസാനം തലയ്ക്ക് വട്ട് പിടിച്ച് നടന്നിട്ട് കാര്യമൊന്നുമില്ല.
ഈ നെഗറ്റീവ് സോൾസിനെ അങ്ങനെ ചെയ്യോ? ഒരു ഹാലുസിനേറ്റ് ആക്കുമോ നമ്മളെ?
പിന്നെന്താ, നമ്മുടെ വിശ്വാസമല്ലേ നേടിയെടുക്കുന്നത്?
ഞാൻ ഇതാണ് ഇങ്ങനെ
നമ്മുടെ വിശ്വാസമല്ലേ നേടിയെടുക്കുന്നത്? നമ്മുടെ വിശ്വാസം നേടിയെടുക്കാന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ജീവന് തുല്യമല്ലേ? നമ്മളെ വെച്ചിട്ട് എന്തൊക്കെ ചെയ്യിക്കാൻ പറ്റുമെന്നാണ് ആദ്യം വിചാരിക്കുന്നത് നെഗറ്റീവ് സോളിന്. നമ്മളെ വെച്ചിട്ട് നെഗറ്റീവ് സോളിന് എന്ത് വേണം ചെയ്യാം. ഒരുപാട് മനുഷ്യരുടെ ഊർജ്ജത്തെ കവർന്നെടുക്കാം, ഒരുപാട് മനുഷ്യരെ ദ്രോഹിക്കാം, ഒരുപാട് മനുഷ്യരെ വെറുപ്പിക്കാം, ഒരുപാട് മനുഷ്യരെ എന്ത് വേണം ചെയ്യാം. നമുക്ക് നമ്മളെ ഒരാളെ വെച്ച് നമ്മളെ നിയന്ത്രിക്കുന്ന നെഗറ്റീവ് സോളാണ്. ഒരുപാട് ഒരുപാട് മനുഷ്യരെ മരണത്തിലോട്ട് തള്ളിവിട്ടിട്ട് അവരുടെ സോളുകളെ നെഗറ്റീവ് സോളാക്കി മാറ്റാൻ പറ്റും. അങ്ങനെ നെഗറ്റീവ് സോളാക്കി മാറ്റി ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ ഈ പറയുന്ന ഇതിനകത്ത് കൊണ്ട് ആഡ് ഓൺ ചെയ്യാൻ പറ്റും. കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നേ. നമ്മൾ ഈ കാണുന്നൊന്നല്ല ഇതിന്റെ റിയാലിറ്റി. ഇതിന്റെ അടുത്ത ഘട്ടത്തിലോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് എന്താ, എന്തിനു വേണ്ടിയിട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഇവിടെ ഇരുന്ന് ആതിരേനെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ച് സന്തോഷിപ്പിച്ച്, അല്ല വേദനിപ്പിച്ച് ഭയങ്കര ക്രൂരമായ കാര്യങ്ങളൊക്കെ തന്ന് ആതിരെ വേദനിക്കുന്നത് ഞാൻ കാണുമ്പോൾ ആക്ച്വലി എനിക്ക് എന്താ കിട്ടുന്നത്?
ഒരു സന്തോഷമായിരിക്കും
ശരിക്കും ഞാനാണോ സന്തോഷം അനുഭവിക്കുന്നത്
നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു
ഉള്ളിലുള്ള? കാരണം എനിക്ക് ആ സന്തോഷം അനുഭവിക്കാനുള്ള സാധനം എനിക്കില്ല. കാരണം എൻ്റെ ഉള്ളിലുള്ള എനർജിയാണ് അത് അനുഭവിക്കുന്നത്. അപ്പൊ ഇത് എന്ത് എനർജി ആയിരിക്കും എൻ്റെ ഉള്ളിലിരിക്കുന്നത്?
അനുഭവിക്കുന്നത് നെഗറ്റീവ് ആയിരിക്കും,
തീവ്രം നെഗറ്റീവ് എനർജി ആയിരിക്കും എൻ്റെ ഉള്ളിലിരിക്കുന്നത്. അവൾ കരയട്ടെ കരയട്ടെ, ഇനിയും കരയട്ടെ, അവൾ ദ്രോഹിക്കാം, അവൾ കഷ്ടപ്പെടട്ടെ, അവൾ ഇതൊക്കെ കളഞ്ഞ് അവൾ പോയി ആത്മഹത്യ ചെയ്യട്ടെ, ഈ ചിന്തയായിരിക്കും എനിക്ക് മൊത്തം. മനസ്സിലായി? അല്ലെങ്കിൽ എനിക്ക് എന്തോ ഗുണം അതിൻ്റെ അകത്ത് കരഞ്ഞുകൊണ്ട്? ശരിക്കും ചിന്തിച്ചു നോക്കിയേ, മറ്റൊരാളുടെ വേദന കണ്ട് മറ്റൊരാളൊന്ന് സന്തോഷിക്കുക എന്ന് പറയുന്നത് അവനെ സന്തോഷിപ്പിക്കുന്ന ആരായിരിക്കും? It's A manipulation. നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് എനർജി ബേസിൽ ഭയങ്കര മാനിപ്പുലേറ്റഡാണ്, ഭയങ്കര മാനിപ്പുലേറ്റഡാണ്.
മാനിപ്പുലേറ്റഡ് ആണ്.
നമുക്കത് തിരിച്ചറിയാനേ പറ്റുന്നില്ല ആ അവസ്ഥ എന്താണെന്ന്. നോക്കി കണ്ട് നടക്കുക. ഇതൊക്കെ ഇത്തിരി പ്രശ്നങ്ങളുള്ള ഏരിയ. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് കുഞ്ഞു കുഞ്ഞു കടങ്ങളും കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് സൈഡിൽ കൂടെ അങ്ങ് പോവാം. അതല്ലാതെ ഇത് വലിയ ആശ്ചര്യമാണെന്നോ ഇത് വലിയ സംഭവമാണോ എന്ന് വിചാരിക്കേണ്ടത്. ഭയങ്കര ഡേഞ്ചർ മേഖലയാണ്. ഇതിനെ വിശ്വസിക്കേ ചെയ്യണ്ട. ഇതിനെ വിശ്വസിക്കണ്ട. എന്തിനാ ഇതിനെ വിശ്വസിക്കുന്നത്? നിങ്ങളുടെ ഒരു ഗുണമില്ല. നിങ്ങളുടെ വിശ്വാസം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒന്നുമില്ല. ഇതിനെ വിശ്വസിക്കണ്ട. ഈ പ്രേതങ്ങളില്ലാന്ന് തന്നെ വിശ്വസിച്ചോ, ദൈവങ്ങളില്ലാന്ന് തന്നെ വിശ്വസിച്ചോ, കറക്റ്റാണ്. കാരണം അപ്പം നിങ്ങൾ വിശ്വസിക്കുന്ന ആരും നിങ്ങളെയല്ലേ? അതിനാണ് യഥാർത്ഥ സ്പിരിച്വാലിറ്റി. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക, നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുക. നിങ്ങളെ ഒരു സോളോ ഒരു നെഗറ്റീവായിട്ടുള്ള എൻറ്റിറ്റിയോ നിങ്ങളെ അറ്റാക്ക് ചെയ്യില്ല എന്നുള്ള നിങ്ങളുടെ കോൺഫിഡൻസ് ആണ് യഥാർത്ഥ ദൈവവിശ്വാസം. അല്ലാതെ നിങ്ങൾ അപ്പുറം പോയിരുന്ന ദൈവത്തിന്റെ മുന്നിൽ കൊണ്ട് വെച്ചിട്ട് അയ്യോ ദൈവമേ എന്നെ നീ നോക്കണമെന്ന് പറയുന്ന നല്ല വിശ്വാസം.